ആ റിപ്പോർട്ട് ആ, ഞാൻ വായിച്ചിട്ട് കാര്യമല്ല, കുട്ടികളുടെ സംഘടനകളുമായി ആ, വിദ്യാർത്ഥികളുമായി ഞങ്ങളൊന്ന് സംസാരിക്കും. സംസാരിച്ച ശേഷം അവരുടെ കൂടി ഒരു സമവായത്തിലെത്താതെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യം ചെയ്താൽ ഈ രാജ്യത്ത് സമാധാനം നഷ്ടപ്പെടും. സമരങ്ങളും അക്രമങ്ങളും ബഹളങ്ങളൊന്നും കുട്ടികളെ റോഡിലിറക്കി വഴക്കുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. K S R T C രീതിയിൽ അവർ പറയുന്ന അവർക്ക് ഞാൻ ഒരു സജഷൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ര- ഒരു മാസത്തിനകം, ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഒരു ആപ്പ്, അതായത് കുട്ടികൾ അല്ലാത്തവർ വണ്ടിയിൽ കയറുന്നു എന്നാണ് അവരൊരു പരാതി. അതൊരു പരിധി വരെ ശരിയാണ്. സ്റ്റുഡൻ്റ് അല്ലാത്തവർ കയറുന്നതാണ്, അംഗീകൃതമല്ലാത്ത യാതൊരു ആവശ്യമില്ലാതെ കുട്ടികൾ വളരെ സ്റ്റുഡൻറ്റ് പാസ് എന്ന് പറഞ്ഞാൽ എല്ലാ ബസ്സിലും കയറുന്നത്, അത് അവർ പറയുന്നത് വളരെ ന്യായമാണ്. അങ്ങനെ കയറാൻ പാടില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് കെ എസ് ആർ ടി സിയിൽ ചെയ്യുന്നത് പോലെ എം വി ഡിയുടെ ഒരു പ്രത്യേക ആപ്പ് വരുന്നുണ്ട്, ലീ എം വി ഡി ലീഡ്സ് എന്ന് പറഞ്ഞാൽ. ആ ആപ്പിനകത്ത് ഒരു സ്ഥലത്ത് നിന്ന് കുട്ടികൾക്ക് ഈ ആപ്പ് ഉപയോഗിച്ച് കൺസെഷൻ അപേക്ഷിക്കാം. കൺസെഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത്. കെ എസ് ആർ ടി സിയിൽ ചെയ്യുന്ന പോലെ ചെയ്തതിന് ശേഷം അംഗീകൃത സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ആ, ഗവൺമെൻറ് അംഗീകൃത സ്കൂളുകളിലും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആ, പാസ് ഇഷ്യൂ ചെയ്യും. ഈ പാസ് ആർ ടി ഒ അല്ലെങ്കിൽ joint R T O issue ചെയ്യുന്നത്. അദ്ദേഹം ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാസുമായി ബസ്സിൽ കയറാം. കുഞ്ഞുങ്ങൾ ബസ്സിൽ കയറിയാൽ അവിടെ കൊടുക്കാനുള്ള ചെറിയ കൺസെഷൻ തുകയാണ്.